ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാനിന്ന് എൻ്റെ ഗാർഡനിലാണ് ഉള്ളത്. ഇവിടെ കുറച്ച് പണിയാണ്. കുറച്ച് പണിയെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇവിടെ ഇട്ടുന്ന ഷീറ്റൊക്കെ ഉണ്ട്. ഇതാണ്ട് ഈ ഷീറ്റ്, ഇതെല്ലാം കംപ്ലീറ്റ് ഒന്ന് മാറ്റി റീപ്ലേസ് ചെയ്യണം. എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ ഇങ്ങനെ പലതും പല സ്ഥലത്തായിട്ട് മാറ്റി വെച്ചു. എല്ലാം വന്ന് നമ്മളെ രാജേഷ് കുട്ടനാണ്. രാജേഷ് ഒരു ഹായ് പറഞ്ഞേ. രാജേഷിന് നമ്മുടെ ഇവിടുത്തെ എല്ലാ വർക്കും രാജേഷാണ് അവൻ ചെയ്യണത്. നമ്മുടെ ഒരു അനിയൻ തന്നെയാണ്, അല്ലാതെ അവൻ ഇവിടെ ജോലിക്കാരനല്ല നമുക്ക്. അതാണ് അവൻ്റെ പ്രത്യേകത. നമ്മളെ കൂടെ നിൽക്കുക എന്ത് കാര്യത്തിന്. ഹായ് അളിയാ. ഞാൻ അളിയാന്ന് വിളിച്ചത് എൻ്റെ അളിയൻ തന്നെയാണ്. പുള്ളി ഇപ്പോൾ വന്നതേ ഉള്ളൂ, അപ്പോൾ വിളിച്ചതാണ്. അത് ഇതിൽ കൂടെ തന്നെ കയറി വന്നു. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, കാട് കംപ്ലീറ്റ് കയറിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കിപ്പോൾ പ്ലാന്റ്സ് കംപ്ലീറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നമ്മുടെ ഇവിടുത്തെ വയലിൽ നിന്ന് വെള്ളം കയറുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ മഴ വീണ സമയത്ത് ഇങ്ങനെ ഓവർഫ്ലോ ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ കയറി വരുമ്പോൾ അത് എനിക്ക് ഈ ഇവിടുത്തെ ഷീറ്റുകളെല്ലാം ഇങ്ങനെ ആടി ഒലഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കും, വൃത്തിയില്ലാതെ കിടന്ന്. അപ്പോൾ അതിനോട് ഞാൻ റീപ്ലാന്റ് ചെയ്യണം കംപ്ലീറ്റ്. ഒന്നേന്ന് പുതിയ ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഷീറ്റ് 2600 രൂപ എന്താ ഇതിന് വാങ്ങിച്ചത്. ഈ 90 GSMൻ്റെതാണ്. നമ്മളെ ഫാം ഹൗസ്, തിരുവനന്തപുരത്ത് ഫാം ഹൗസ് കൃഷിയുടെയൊക്കെ വിത്തും തൈകളൊക്കെ വിൽക്കുന്ന അവിടെ നിന്നാണ് ഈ ഇത് വാങ്ങിച്ചത് ഞാൻ. അപ്പോൾ അതിനെ കുറേയൊക്കെ അതും ഇട്ടിട്ട് നമ്മുടെ പഴയ ഷീറ്റും ഇതും കൂടെ ആയിട്ട് ഒന്നേന്ന് കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളിവിടെ ഇരുന്ന സാധനങ്ങൾ പ്ലാന്റ്സ് എല്ലാം മാറ്റി ഒരു സൈഡിലോട്ടൊക്കെ ഒതുക്കി. അപ്പോൾ ഇനി ഇടുമ്പോൾ ഇവർ പറന്ന് പോകാത്ത രീതിയിലാണ് ഞാൻ ചെയ്യാൻ പോണത്. കുറച്ചുകൂടെ നല്ല, ചിലർ പറയും ഹൈടെക് രീതി, അങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോണത്. ഇത് കണ്ടില്ലേ, ഇപ്പം നല്ല ഒരു തറയായി ഈ കിടക്കുന്ന രാജേഷേ, നമുക്ക് ഇതെല്ലാം ഒന്ന് ഈ കട്ടയൊക്കെ ഒന്ന് ഇവിടുന്ന് റിമൂവ് ചെയ്യണം. അവിടെ നിന്ന് നമുക്കത് വേണ്ട. അപ്പോൾ ഇതെല്ലാം മാറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ഈ ഷീറ്റ് വിട്ട് ഞാനും അവനും കൂടെയാണ് ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ള കുറേ പണികളുണ്ട്. അതെല്ലാം ചെയ്തതിന് ശേഷം എൻ്റെ കൃഷി നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അതിപ്പം കുറേശ്ശെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. വീട്ടിലുണ്ട് കത്തിരിക്ക, തക്കാളിയൊക്കെ വീട്ടിൽ നട്ടിട്ടുണ്ട്. ഇനി ഇവിടെയും ഫുള്ള് ഗ്രോ ബാഗ് ഞാൻ വാങ്ങിച്ച്, ഗ്രീൻ കളറിലുള്ള പുതിയ ഗ്രോ ബാഗ് ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് കംപ്ലീറ്റ്, അത് പറിക്കണ്ട. അതങ്ങനെ നമുക്ക് ഷീറ്റ് ഇടുമ്പോൾ അതങ്ങ് അടിയിലാവും. അത് അതിന് പറിക്കൊന്നും വേണ്ട. ഇപ്പം നമ്മൾ ഈ കിടക്കുന്ന കംപ്ലീറ്റ് അങ്ങ് മാറ്റിയാൽ മതി. കല്ലുകൾ മാറ്റി, അപ്പോൾ അതൊന്ന് ലെവലാവത്. കല്ല് കളയണ്ടേ, ഒരു സൈഡ് ഒതുക്കിയിട്ടേ നമുക്ക് ആവശ്യമുണ്ടത് അതല്ലേ. ഇപ്പം ഞാനും ഉണ്ട് കേട്ടോ, ഞാൻ ഇവിടെ എണ്ണമുണ്ട്. ഞാൻ മുതലാളി ചുമ നിൽക്കണമെന്നല്ല, ഞാനും ഉണ്ട് പണിക്ക്. ഞാനും ഇത്ര ഷീറ്റ് കംപ്ലീറ്റ് മാറ്റി, പിന്നെ ഈ പ്ലാന്റ്സ് കംപ്ലീറ്റ് മാറ്റി അതിൻ്റെ ഇതിലായിരുന്നു. അപ്പോൾ ഇനി ഇത് കംപ്ലീറ്റ് റെഡിയാക്കി എടുക്കണത്. റെഡിയാക്കി എടുക്കുമ്പോൾ നല്ലൊരു കാണുമ്പോൾ നല്ലൊരു ഐശ്വര്യക്കും കളകളെല്ലാം അങ്ങ് മാറി കിട്ടും. കംപ്ലീറ്റ് കളയാണ് ഇവിടെ അത്രയുണ്ട്. ഇതിപ്പം ചെയ്യണമെന്ന് വെച്ചാൽ ഇത് പൂ വരുന്നതിന് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഒരു 4 മാസം വരെ നമ്മുടെ രാജേഷിനെ പണിക്ക് കിട്ടിയില്ലായിരുന്നു. കിട്ടാതെ വന്നപ്പോഴേക്കും ഇവിടെ കംപ്ലീറ്റ് പൂ വിരിഞ്ഞ് ആ പൂവ് അത്രയും വീണാണ് ഇത് അത്രയും ചെടികളായത്. അപ്പോൾ ഇനി പൂ വരാതിരിക്കാനാണ് നമ്മൾ നോക്കുന്നത്. പൂ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പ്രശ്നങ്ങളാകും. അപ്പോൾ പടന്ന് കയറുന്നതൊക്കെ ഇനിയിപ്പം ഇങ്ങോട്ട് കയറാത്ത രീതിയിൽ ഞാൻ അവിടെ ഒന്ന് ക്ലിയർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടുള്ള ഈ ഷീറ്റ് കംപ്ലീറ്റ് ഇട്ടതിന് ശേഷം മാത്രമല്ല ഇനി നമുക്ക് കാണിക്കാം, ഇതെല്ലാം കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇതിനെ ഇത് റെഡിയാക്കി വരുമ്പോഴാണ് സൂപ്പറാവുന്നത് കുറേ കൂടെ. ഓക്കെ.
അങ്ങനെ നമ്മുടെ വയൽ കുറേ ഭാഗമൊക്കെ ക്ലിയർ ചെയ്തു. അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല ലെവലാക്കി കേട്ടോ. ലെവലാക്കിയിട്ട് ഷീറ്റ് ഇപ്പം വിരിച്ചു തുടങ്ങി. ഇപ്പോൾ ഷീറ്റ് കണ്ടില്ലേ, ഇപ്പോൾ ഇത് വാങ്ങിച്ചതാണ് ഞാൻ. ഗ്രൗണ്ട് ഷീറ്റാണ് ഇത്. കളകളൊന്നും മുകളിലോട്ട് വലുതായിട്ട് കയറില്ല. ഇതിന് ഫുള്ള് ഇവിടെ ഫുള്ള് ഇടുകയാണ്. പിന്നെ സഹായിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരാളെയും കൂടെ കൊണ്ടുവന്ന്, നമ്മുടെ വൈഫാണ് ശ്രീകലയും കൂടെ വന്ന് സഹായിക്കാനുണ്ട്. ഞാൻ വിളിച്ച് പറഞ്ഞ് വെറുതെ വാ ഇവിടെ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പണി കൊടുത്തു ഞാൻ. അപ്പോൾ അതുകൊണ്ട് ശ്രീകലയും ഉണ്ട് എൻ്റെ കൂടെ. വേണ്ട, നമ്മളിത് കംപ്ലീറ്റ് ലെവൽ ചെയ്തിടുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ നല്ല പവറിൽ വരികയും ചെയ്യും. പിന്നെ ഗ്രോ ബാഗിൽ ഇടുന്ന ഗ്രോ ബാഗിൽ നമ്മൾ പച്ചക്കറിയൊക്കെ ഇടുന്നല്ലോ. ഇപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ മുകളിലുള്ള പരിപാടിയുള്ളൂ. ഇവിടെ കംപ്ലീറ്റ് പെട്ടെന്ന് കള കയറുന്നുണ്ട്. ഇതിപ്പോൾ അടുത്ത മുട്ട് വരുന്നതിന് മുമ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പ്രയോജനമുള്ളൂ. പിന്നെ അതിനെയും കിട്ടിയ ഒരു കോമഡി പറഞ്ഞുതരാം. നമ്മൾ രാജേഷിനൊരു പണിയും കൂടെ കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം പോലെ രാജേഷിനെ പണിക്ക് വിളിക്കില്ല. എന്ത് രാജേഷേ? അവൻ തന്നെ പറയുന്നുണ്ട്, ചേട്ടാ ഇത് ഷീറ്റ് ഇടുക ചേട്ടാ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് അവൻ തന്നെ പറയുന്നുണ്ട്. അല്ലേ, ഇപ്പോൾ ഷീറ്റ് ഇട്ട് ഇത്രയും നല്ല പുതിയ ഷീറ്റാണ് കിടക്കുന്നത്. ഇത്രയും ഷീറ്റ് വലിയ ഷീറ്റായിട്ട് ഇങ്ങനെ ഇതിനെ അങ്ങനെ കംപ്ലീറ്റ് ഇടും. ഹലോ, അങ്ങനെ നമ്മുടെ ഷീറ്റ് നമ്മൾ ഏകദേശം ഇട്ട് ഉണ്ടല്ലേ, നല്ല നല്ല സെറ്റപ്പായി ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി. നമ്മുടെ പ്ലാന്റ്സ് ഇങ്ങോട്ട് കംപ്ലീറ്റ് വെളിയിൽ ഇറക്കുകയാണ്. ഓരോ പ്ലാന്റ്സും ഇങ്ങനെ നമ്മൾ അതാത് പ്ലേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഇവിടെ വലിയ രീതിയിൽ കള അങ്ങനെയൊന്നും കയറാത്ത രീതിയിൽ എന്നെ കാണുന്നുണ്ടല്ലോ, കള കാണാത്ത രീതിയിൽ കള വെളിയിലോട്ട് വരില്ല. ഇനി ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇനി പ്ലാന്റ് സെറ്റ് ചെയ്യണത്. നമ്മൾ ഇനി ഇത് കഴിഞ്ഞ് അങ്ങോട്ടുള്ളത് ഞാൻ എൻ്റെ കൃഷി കംപ്ലീറ്റ് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം ആ ഭാഗത്തോട്ട് അങ്ങോട്ട് കാണിച്ചു. ആ ഭാഗത്ത് കംപ്ലീറ്റ് കൃഷിയാണ്, പച്ചക്കറികളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഇവിടുത്തെ കുറച്ച് കാട് കയറിയിട്ടുണ്ട്, അതൊക്കെ മാറ്റിയിട്ട് അവിടെയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ പ്ലാന്റ്സൊക്കെ വെച്ചാൽ കുറേ അതിനകത്തോട്ട് കളകൾ കയറി. അതിനെയൊക്കെ ഞാൻ കാണിക്കണത് ഇതിനകത്ത് പിടിക്കുമ്പോൾ ഒരു പ്രശ്നം എന്തില്ല, കമ്പി. ഇത് ജബോട്ടിക്ക മുകളിലോട്ട് കാണിക്കും. ഇത് ജബോട്ടിക്കാണ്, ജബോട്ടിക്കയുടെ പ്ലാന്റാണ്. ഇത് 10 വർഷം കഴിഞ്ഞാലേ ഇത് കായ പിടിക്കുള്ളൂ. ഇപ്പോൾ എസ്കാലറ്റിലാണെങ്കിൽ എസ്കാലറ്റിൽ ഇപ്പം കായ പിടിച്ചു തുടങ്ങി. അതിൻ്റെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനെ അവിടെ കൊണ്ട് പ്ലേസ് ചെയ്യണേ, കുറച്ച് ദൂരോട്ട് നിൽക്കും. ഇത് നല്ല പരിപാലിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 10 വർഷമൊക്കെ ആകുമ്പോൾ ഈ ഇതിലോട്ട് കാണിക്കും. ഈ മരങ്ങൾ കാണിക്കുന്ന തണ്ടുകൾ കംപ്ലീറ്റ് പൂ വീണ് തുടങ്ങും. ഇതിപ്പം കുറേ വർഷമായി, പക്ഷേ ഇത് പൂവാണോന്ന് അറിയില്ല, എന്തോ കണ്ടു, അല്ല പൂ വീഴാറായില്ല. അപ്പം എനിക്ക് തോന്നുന്നു 4 വർഷം ആവാനുള്ള ഇതേ ഉള്ളൂ.
നമ്മൾ നല്ല പരിപാലനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കൂടെ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഇവിടെ തന്നെ കിട്ടും. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഒടിച്ചുകുത്തി നാരകം തന്നെ പറയണം. പക്ഷേ ഒടിച്ചുകുത്തി ആണെങ്കിൽ പോലും സീഡ്ലെസ് ലെമനാണ്. കണ്ടില്ലേ, കായ പിടിച്ചെടുക്കണ്ട. ഇതിലിപ്പോൾ രണ്ടെണ്ണമുണ്ട്. 2 ദിവസത്തിന് മുമ്പേ എൻ്റെ വൈഫ് വന്നിട്ട് കായ രണ്ട് മൂന്നെണ്ണം പറിച്ചെന്ന് പറയുന്നുണ്ട്. ഇതിലെല്ലാം നിറയെ കായുണ്ട്. ഇത് ഒടിച്ചുകുത്തി നാരകമാണ്. എൻ്റെ പൂവുണ്ടല്ലേ, ഇത് പൂവാണ്, കാണിച്ചു കൊടുത്ത പൂ. ഇതെല്ലാം ഉണ്ട്. നമുക്ക് വീട്ടിലേക്കുള്ളത് നമുക്ക് തന്നെ വീട്ടിൽ നട്ട് വളർത്തി എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് തന്നെ ആയിരിക്കും അല്ലേ? വീട്ടിലേക്ക് നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാം. ചെയ്തോ പണിയാണോ? ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഗാർഡൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അവിടെയാണുള്ളത്. പുതിയ കുറേ പ്ലാന്റ്സ് വന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടെ ഇപ്പം എൻ്റെ പുതിയ പ്ലാന്റ്സൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പം വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ കൂടാതെ ഞാൻ ഇന്ന് ഒരു പുതിയ പ്ലാന്റ്സ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. അബിയു ആണ്. അബിയു എനിക്കിവിടെ ഉണ്ട്. ഇപ്പോൾ ഉള്ളത് തന്നെ 4-5 അബിയു ഉണ്ട്. കൂടാതെ ഇപ്പോൾ ഒരിടത്ത് കായ പിടിച്ച ഒരു അബിയു എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ കാണിച്ചുതരാം. അതിൻ്റെ ഇപ്പം വെള്ളം ഒഴിക്കാനുള്ള സമയം ഇപ്പം നല്ല ഒഴിക്കേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോൾ കുറേ പ്ലാന്റ്സൊക്കെ തന്നെ പപ്പായ റെഡിയായിട്ടോ. അപ്പോൾ ഞങ്ങളതിൻ്റെ വെള്ളം ഒഴിക്കാനായിട്ട് വന്നതാണ്. ഞാനും എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ ശ്രീകലയുണ്ട്, എൻ്റെ മോളുമുണ്ട്. ഞങ്ങളത് വെള്ളം ഒഴിക്കട്ടെ. ബാ, നമുക്ക് വെള്ളം ഒഴിക്കാൻ പോകാം. എന്ത് പറ്റി? ഒന്ന് പോസ് ചെയ്തോ. നമ്മൾ പുതിയ പമ്പ് വാങ്ങിച്ചായിരുന്നു. പമ്പ് വാങ്ങിച്ചിട്ട് വെള്ളം പമ്പ് ചെയ്യുന്നതാണ് ഇവിടെ. കുറച്ച് നേരത്തെ നമുക്ക് ഒരു പണി തന്ന് മോട്ടർ എടുക്കില്ലായിരുന്നു, വെള്ളം പമ്പ് എടുക്കില്ല. ഇപ്പോൾ അത് പിന്നെ ശരിയായി.
ഇതിനൊക്കെ കുറേശ്ശെ ഒഴിച്ചുള്ളൂ, വേണേ ഇച്ചിരി. മോനെ ഒഴിച്ചതല്ലേ, മണ്ണ് സെറ്റാവും.
മതിയോ അനു? മതി മതി.